സങ്കീർത്തനം അൻപത്തി മൂന്ന് ദൈവ മൗഢ്യം ദൈവമില്ല എന്ന് ഫോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു മ്ലേയച്ചതയിൽ മുഴുകി അവൻ ദുഷിച്ചിരിക്കുന്നു നന്മ ചെയ്യുന്നവരാരുമില്ല ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ നോക്കുന്നു ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി നന്മ ചെയ്യുന്നവനില്ല ഒരുവൻ പോലുമില്ല ഈ അധർമ്മികൾക്ക് ബോധമില്ലേ ഇവർ എൻ്റെ ജനതയെ അപ്പം പോലെ തിന്നൊടുക്കുന്നു ഇവർ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുന്നില്ല അതാ അവർ പരിഭ്രാന്തരായി കഴിയുന്നു ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി ദൈവം അധർമ്മികളുടെ അസ്ഥികൾ ചിതറിക്കും അവർ ലജ്ജിതരാകും ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു ഇസ്രയേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ ആനന്ദിക്കും ഇസ്രയേൽ സന്തോഷിക്കും